എരമംഗലത്തെ സാംസ്കാരിക കാരുണ്യ പ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യം TRM ഈ വർഷത്തെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നടനും നർത്തകനുമായ RLV രാമകൃഷ്ണന് സമ്മാനിച്ചു. എരമംഗലത്തെ സാംസ്കാരിക കാരുണ്യ പ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യം ടീം ERM ഈ വർഷത്തെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നടനും നർത്തകനുമായ RLV രാമകൃഷ്ണന് സമ്മാനിച്ചു. ചടങ്ങ് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലാട്ടിൽ ഷംസു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം AK Zubair മുഖ്യാതിഥിയായി. റഫീഖ് പട്ടേരി, ഷീബ ദിനേശ്, നിഖിൽ മാധവ്, മിത്ര ത്രിവിക്രമൻ നമ്പൂതിരി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രിഗ്ലേഷ് ശോഭ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റംഷാദ് സൈബർ മീഡിയ അധ്യക്ഷനായി. ജിഷാദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സുരേഷ് പൂങ്ങാടൻ, അൻവർ KV, Sharafuddin, Rineesh Kodathur, AT Ali, AT Ali തുടങ്ങിയവർ പ്രതിഭകൾക്ക് ഉപഹാരം സമ്മാനിച്ചു. കിളിയിൽ കമറുദ്ദീൻ അനുശോചനം അർപ്പിച്ചു. കൂവക്കാട്ട് രാജേഷ് നഗറിൽ നടന്ന പ്രതിഭാ സംഗമത്തിന് മനോജ് കോനശ്ശേരി നന്ദിയും പറഞ്ഞു. Page TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.